നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മെയ് ദിനത്തിൽ കെ എസ് ഡബ്ല്യുവിന്റെ കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിക്കുന്നതായി വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കേരള ഫോക്ലോർ അക്കാദമി മ്യൂസിയത്തിൽ വെച്ച് ആണ് ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം നടക്കുക. വിജയികൾക്കുള്ള സമ്മാനത്തുകയും പ്രഖ്യാപിച്ചതായി ജില്ലാ സെക്രട്ടറി ടി ഗോപകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kerala stage workers union C I T യുവിന്റെ ആഭിമുഖ്യത്തിലാണ് മെയ് ഒന്നിന് കേരള ഫോക്ലോർ അക്കാദമി മ്യൂസിയത്തിൽ വെച്ച് ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം നടത്തുന്നതെന്ന് ജില്ലാ സെക്രട്ടറി ടി ഗോപകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാകാരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും അവ നേടിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കലാകാരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കലാകാരന്മാരുടെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സംഘടന എന്ന നിലയിലാണ് മെയ് ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘാടകർ നൽകുന്ന പാട്ടിനനുസരിച്ച് മാത്രമേ മാത്രമേ നമ്മൾ മത്സരത്തിന് പരിഗണിക്കുകയുള്ളൂ. മത്സരാർത്ഥികൾക്ക് വേണ്ടുന്ന അഞ്ച് പാട്ടുകൾ നമ്മൾ നൽകും. ആ പാട്ടിനനുസരിച്ച് വേണം ചുരുങ്ങിയ ദിവസം കൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കുക എന്നതാണ് ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഒരു കൈകൊട്ടിക്കളി മത്സരം പ്രചരിപ്പി മത്സരം സംഘടിപ്പിക്കുമ്പോൾ അവരവർ പഠിച്ച പാട്ടിനനുസരിച്ച് വന്ന് കളിക്കുന്ന ഒരു ഇട വന്നു കഴിഞ്ഞാൽ ഏകദേശം നൂറുകണക്കിന് എൻട്രികൾ വരും. പക്ഷേ ആ ഒരു ദിവസം കൊണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു സംഘടന എന്ന നിലയിൽ ഒരു ആക്ഷേപം നമ്മൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ചുരുങ്ങിയ സമയം കൊടുത്തുകൊണ്ട്, പുതിയ പാട്ട് കൊടുത്തുകൊണ്ട്, എൻട്രി വളരെ കുറച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്.
രാവിലെ പത്ത് മണി മുതൽ തുടങ്ങുന്ന മത്സരത്തിൽ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പതിനഞ്ചായിരം, പതിനായിരം, അയ്യായിരം രൂപ വീതം സമ്മാനം ലഭിക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനകം തൊണ്ണൂറ് അറുപത്തിയൊന്ന് എൺപത്തിമൂന്ന് പതിനഞ്ച് എൺപത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് സെക്രട്ടറി അറിയിച്ചു. സംഗീത സി പി, പവിത്രൻ സ്വരലയ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.